ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹോട്ട് ആൻഡ് സെക്സി ആയിട്ടുള്ള ജയന്റെ ശരപഞ്ചരം സിനിമയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ ആഴ്ചയായിരുന്നു സിനിമ തിയേറ്ററുകളിൽ വന്നത്. ഫോർ കെ റീ റിലീസ് ആയിട്ട് വന്ന മൂവി ആയിരുന്നു. സിനിമ എനിക്ക് ഫോർ കെ ക്വാളിറ്റിയിൽ കാണണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല. ലാലേട്ടന്റെ തുടരും എന്ന് പറയുന്ന സിനിമ ഹിറ്റ് അടിച്ചതോടെ ശരപഞ്ചരം ഔട്ടായി പോയിട്ടുണ്ട്. ആ ഷോ ടൈം കൂടി തുടരും സിനിമയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഏരിയയിലൊക്കെ ഇങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ നോക്കുന്ന സമയത്ത്, ബുക്ക് my ഷോയിലൊക്കെ നോക്കുന്ന സമയത്ത് ശരപഞ്ചരം പ്രദർശിപ്പിച്ചിരുന്ന തിയേറ്ററുകൾ പോലും അത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. സോ ആ ഒരു നിരാശ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, നേരെ പോയി യൂട്യൂബിനകത്ത് കയറി സിനിമ കണ്ടു, കംപ്ലീറ്റ് കണ്ടു കഴിഞ്ഞു. അങ്ങനെ കണ്ടു തുടങ്ങിയ സമയത്താണ് എനിക്ക് ഏകദേശം ധാരണ കിട്ടിയത്, ഈ സിനിമ ആക്ച്വലി ഞാൻ കുറേ വർഷങ്ങൾക്ക് മുൻപ് കണ്ട സിനിമയാണ്. അതുകൊണ്ട് എനിക്ക് ആ കാലത്ത് കുറെ സംഭവങ്ങൾ ഓർമ്മ വരുന്നു. അതേപോലെ തന്നെ ഈ സിനിമ ഇപ്പം കാണുമ്പം പോലും നമുക്കിങ്ങനെ ഇരുന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഒരു പഴയ കാല സിനിമ ഒരു മടുപ്പുമില്ലാണ്ട് അതും രണ്ട് രണ്ടര മണിക്കൂറിനടുത്ത് ഇങ്ങനെ കണ്ടിരിക്കാൻ പറ്റുന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഇത് നയൻറ്റീൻ സെവൻറ്റി നയനിൽ റിലീസ് ചെയ്ത മൂവിയായിരുന്നു. ഹരിഹരനായിരുന്നു സിനിമ ഡയറക്ട് ചെയ്തിട്ടുള്ളത്. ആ വർഷം തന്നെ ഹരിഹരൻ രണ്ട് സിനിമയാണ് ഡയറക്ട് ചെയ്തിട്ടുള്ളത്. ഒന്ന് ഇടവഴിയിലെ പൂച്ച മിണ്ടാ പൂച്ച, ഒന്ന് ശരപഞ്ചരം. ഈ ഇടവഴിയിലെ പൂച്ച മിണ്ടാ പൂച്ച എന്ന് പറയുന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് ചെയ്തത് എം ടി വാസുദേവൻ നായരായിരുന്നു. ഇത് ചെയ്തിട്ടുള്ളത് മലയാറ്റൂരാണ്. അപ്പോൾ രണ്ട് സിനിമയുടെയും പ്രമേയം ഒരുപോലെയാണെന്നൊക്കെ ഒരു ഒരു സാദൃശ്യമൊക്കെ നമുക്ക് ഫീൽ ചെയ്യുമെങ്കിലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, അത് വേറെ കാര്യം. എന്തായാലും ശരപഞ്ചരത്തിലേക്ക് വരുന്ന സമയത്ത് ഈ സിനിമ കണ്ട പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളവും അല്ലാത്ത പ്രേക്ഷകരുണ്ടായിരിക്കുമല്ലോ, ഈ സിനിമ കാണാത്ത പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളവും രണ്ടു പേർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമുണ്ട്. അതൊരു ഒരു ചിത്രമാണ്. നമ്മുടെ ജയൻ എന്ന് പറയുന്ന നടൻ പുറം തിരിഞ്ഞു നിൽക്കുന്നു, തൊട്ട് മുമ്പിലുള്ള കുതിരയെ ഇങ്ങനെ തഴുകിക്കൊണ്ട് നിൽക്കുകയാണ്. പുള്ളിക്കാരൻ ഇങ്ങനെ പുള്ളിക്കാരന്റെ ശരീരത്തിന്റെ സൗന്ദര്യമൊക്കെ കാണിച്ചിട്ട് നിൽക്കുന്ന പുറം തിരിഞ്ഞു നിൽക്കുന്ന ഒരു ചിത്രമുണ്ട്. ആ ചിത്രം കാണാത്ത മലയാളികൾ വളരെയധികം കുറവായിരിക്കും. അത് ജയനെ അറിയുന്ന എല്ലാ മലയാളികൾക്കും അറിയാവുന്ന ചിത്രമാണ്. അപ്പൊ ആ ഒരു ചിത്രം, ആ ഒരു രംഗം എന്ന് പറയുന്നത് ഈ സിനിമയ്ക്കകത്തുള്ളതാണ്. ഈ സിനിമയ്ക്കകത്ത് ആ ഒരു രംഗം എന്തുകൊണ്ട് എടുത്തു കാണിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു രംഗം എന്തുകൊണ്ട് പ്രശസ്തമായി എന്ന് ചോദിച്ചാൽ അത് ജയന്റെ ശരീര സൗന്ദര്യം തന്നെയാണെന്ന് ഞാൻ പറയും. സിനിമയ്ക്കകത്ത് ഏറ്റവും അധികം യൂസ് ചെയ്തിട്ടുള്ളതും ജയൻ എന്ന് പറയുന്ന നടന്റെ ശരീരത്തിന്റെ ഭംഗിയാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം പേഴ്സണലി ഞാൻ പറയാണ്, എനിക്ക് ഒരുപാട് പുരുഷന്മാരെ കണ്ടിട്ടുണ്ടെങ്കിലും ഓൺ സ്ക്രീനിലാണെങ്കിലും അല്ലാതെയാണെങ്കിലും ഒക്കെ ഒരുപാട് പുരുഷന്മാരെ കണ്ടിട്ടുണ്ടെങ്കിലും ഇന്നേ വരെ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അധികം ഹോട്ട് ആൻഡ് സെക്സി ആയിട്ടുള്ള പുരുഷൻ എന്ന് പറയുന്നത് ജയനാണ്. അതിനപ്പുറത്തേക്ക് ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല ഇതുവരേക്കും. ഏതായാലും എനിക്കുണ്ടായിട്ടുള്ള ഒരു തോന്നലിന്റെ എന്തെങ്കിലുമൊക്കെ ഹരിഹരനും സംഭവിച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും ശരപഞ്ചരത്തിലെ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന കുതിരക്കാരനായിട്ട് ജയനെ തന്നെ ഇവർ കാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കുക. ഈ ചന്ദ്രശേഖരന് ഒരു പ്രത്യേകതയുണ്ട്. ഇയാൾ കുതിരക്കാരനാണെങ്കിലും ഇയാളെ കണ്ടിട്ട് നായിക മോഹിക്കണം. നായികയായിട്ട് വരുന്നത് ഷീലയാണ്. ഈ ഷീലയ്ക്ക് ഇയാളെ കണ്ടിട്ട് ഇയാളുടെ ശരീരത്തിന്റെ സൗന്ദര്യം കണ്ടിട്ട് ആകർഷണം തോന്നണം, കാമം തോന്നണം. കാമം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് നിയന്ത്രിക്കാൻ പറ്റരുത്, അങ്ങനെയുള്ള കാമം. ഞാൻ പ്രേമത്തെ കുറിച്ചല്ല പറയുന്നത്. നായികയായിട്ടുള്ള കഥാപാത്രം പുള്ളിക്കാരിക്ക് ഈ കുതിരക്കാരന്റെ അടുത്ത് ഭയങ്കരമായിട്ടുള്ള കാമം ഫീൽ ചെയ്യണം. അത്രയ്ക്ക് കാമം ഫീൽ ചെയ്യണമെങ്കിൽ ഇയാളുടെ ശരീരം അതിനുമാത്രം പെർഫെക്റ്റ് ആയിരിക്കണം, അതിനുമാത്രം ആകർഷണം തോന്നുന്ന ഒരു സംഭവമായിരിക്കണം. അവിടെയാണ് Hariharan എന്ന് പറയുന്ന സംവിധായകൻ നമ്മുടെ ജയൻ എന്ന് പറയുന്ന നടന്റെ ശരീരത്തിന്റെ സൗന്ദര്യത്തെ ഏറ്റവും ഭംഗിയായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ചൂഷണം ചെയ്തിട്ടുള്ളത്. മാക്സിമം ആയിട്ട് അങ്ങ് ചൂഷണം ചെയ്തു. പുള്ളിക്കാരന്റെ ശരീരത്തിന്റെ സൗന്ദര്യം മാക്സിമം എടുത്ത് കാണിച്ചിട്ട് അത് കുതിരയെ തഴുകുന്നു, ആ രീതിക്കും അല്ലാത്ത രീതിക്കൊക്കെ ആയിട്ട് കാണിച്ചിട്ട് അങ്ങ് മോഹിപ്പിക്കുകയാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന കഥാപാത്രത്തെ. ആ കഥാപാത്രം ഇയാളുടെ ശരീരം കണ്ട് മോഹിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യാൻ പാടില്ല, അയ്യേ ഇത് കണ്ടാണ് പുള്ളിക്കാരി മോഹിക്കുന്നതെന്ന്. മറിച്ച് നമുക്കും തോന്നണം, പുള്ളിക്കാരി തെറ്റ് പറയാൻ പറ്റില്ല, ആരായാലും ഇഷ്ടപ്പെട്ടു പോവും, ആർക്കായാലും ആകർഷണം തോന്നുന്നതാണ് നമുക്ക് അവിടെ ഫീൽ ചെയ്യേണ്ടത്. ആ ഒരു തോന്നലാണ് ജയൻ എന്ന് പറയുന്ന നടന്റെ ശരീരത്തിന്റെ സൗന്ദര്യം കൊണ്ട് ഇതിനകത്ത് സംവിധായകൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. സോ എനിക്ക് അതുകൊണ്ട് തന്നെ ഈ സിനിമ കാണുമ്പോഴൊക്കെ എനിക്കും ഫീൽ ചെയ്യും, ഷീല ചെയ്തിട്ടുള്ള കഥാപാത്രത്തെ തെറ്റ് പറയാൻ പറ്റില്ല, അത്രത്തോളം ഹോട്ട് ആൻഡ് സെക്സി ആയിട്ടുള്ള ക്യാരക്ടറാണ് ഇത്, അല്ലെങ്കിൽ ഹോട്ട് ആൻഡ് സെക്സി ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് തൊട്ട് മുമ്പിൽ നിൽക്കുന്നതെന്ന്. പിന്നെ ഈ സിനിമയ്ക്കകത്ത് എനിക്ക് ഏറ്റവും അധികം അത്ഭുതകരമായിട്ട് തോന്നിയ കാര്യമാണ് നായികയായ ഷീല ചെയ്തിട്ടുള്ള കഥാപാത്രം, സൗദാമിനി എന്ന് പറയുന്ന കഥാപാത്രമാണ്. അപ്പൊ ബേസിക്കലി ഇത് ഡി എച്ച് ലോറൻസിന്റെ അത് വളരെയധികം വിവാദമായിട്ടുള്ളൊരു നോവലുണ്ട്, ലേഡി ചാറ്റർലിയുടെ കാമുകൻ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ നോവലൊക്കെയാണ്. അവിടെയൊക്കെ ഭയങ്കര വിവാദമായ നോവലായിരുന്നു. ആ നോവലിന്റെ ഒരു അതിൽ നിന്നുള്ളൊരു പ്രചോദനം ഉൾക്കൊണ്ടുണ്ടാക്കിയ ഒരു സിനിമയാണിത്. അതുകൊണ്ട് തന്നെ ആ നോവൽ വായിച്ചവർക്കും ഈ സിനിമ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ നോവലിലാണെങ്കിലും സിനിമയിലാണെങ്കിലും ഒക്കെ ശരി, ഈ നായിക കഥാപാത്രം കുറച്ച് നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാണ്. ഇപ്പൊ ഇന്നത്തെ കാലത്ത് നോക്കുകയാണെങ്കിൽ അതൊരു നെഗറ്റീവ് ഷെയ്ഡൊന്നും ഇല്ല, സ്വാഭാവികമാണ്. അതായത് ആർക്കും ആരോടും കാമം തോന്നാം, പ്രേമം വരണമെന്നില്ല, അതൊക്കെ വളരെ സ്വാഭാവികമാണ്. പക്ഷെ അന്നത്തെ കാലത്ത് നോക്കുമ്പോൾ അത് അംഗീകരിക്കാൻ പറ്റുന്നൊരു സമൂഹമല്ല മുമ്പിൽ നിൽക്കുന്നത്. സോ അതൊരു നെഗറ്റീവ് ഷെയ്ഡ് ക്യാരക്ടറാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, ലിറ്ററലി കാമമാണ് തോന്നുന്നത്. ഈ സ്ത്രീക്ക് ഭർത്താവുണ്ട്, കുട്ടിയുണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ ഒരു കഥാപാത്രം ചെയ്യാൻ വേണ്ടി ഷീല ആ കാലത്ത് അവരുടെ ഇമേജ് പോലും നോക്കാണ്ട് തയ്യാറായി എങ്കിൽ അതിന് അതിന് സമ്മതിക്കണം. അവരുടെ ധൈര്യം അല്ലെങ്കിൽ അവരുടെ ആ ഒരു ചങ്കൂറ്റം എല്ലാത്തിനും സമ്മതിക്കണം. ആ ഒരു ക്യാരക്ടർ ഷീല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ഘട്ടം വരേക്കും ആ ഒരു കഥാപാത്രത്തോട് കുറച്ച് ഇഷ്ടക്കേടൊക്കെ തോന്നാനുള്ള ചാൻസ് ഉണ്ട്, പ്രത്യേകിച്ചും ആ കാലത്ത് സ്വാഭാവികമായിട്ടും അത് സംഭവിക്കും. അപ്പൊ ഷീല അതുപോലും പരിഗണിക്കാണ്ടാണ് ആ കഥാപാത്രം ചെയ്തിട്ടുള്ളത്. സോ ഇതിന്റെ കഥാ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ കാലഘട്ടത്തിൻ്റെതായിട്ടുള്ള കുറെ മാറ്റങ്ങളൊക്കെ നമുക്ക് അല്ലെങ്കിൽ ചിന്തകളിലൊക്കെ സംഭവിക്കും. ഇപ്പൊ ഈ പറയുന്ന പോലെ കാമം തോന്നുന്ന സ്ത്രീ എന്ന് പറയുന്നത് ആ കാലത്തൊരു തെറ്റായിട്ട് ഫീൽ ചെയ്യും, ഈ കാലത്ത് തെറ്റല്ല. അതുപോലെ തന്നെയുള്ള പല കാര്യങ്ങളും ഇങ്ങനെ കാലഘട്ടത്തിന്റെ ഒരു ഒരു പ്രശ്നം ഫീൽ ചെയ്യും. പക്ഷെ അതൊന്നും വലിയ പ്രശ്നമല്ല. പിന്നെ ഇതിനകത്ത് ഞാൻ കണ്ട മറ്റൊന്ന് നമ്മുടെ ശങ്കർ ശങ്കർ അഭിനയിച്ചിട്ടുണ്ട്. ആക്ച്വലി ശങ്കർ നായകനായിട്ട് വരുന്ന മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറയുന്ന സിനിമ, പുള്ളി ആദ്യമായിട്ട് മലയാളത്തിൽ അഭിനയിച്ച സിനിമ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളാന്ന് പറയുന്നു. അതിനകത്ത് നായകനായിട്ടാണ് വന്നത്, പ്രതിനായകനായിട്ട് മോഹൻലാലാണ് അഭിനയിച്ചിരിക്കുന്നത്. പക്ഷെ അതിനേക്കാൾ മുൻപായിട്ട് റിലീസ് ചെയ്ത സിനിമയാണ് ശരപഞ്ചരം. ഇതിനകത്തും ശങ്കർ വന്നിട്ടുണ്ട്. പക്ഷെ ഒരു ചെറിയ റോളാണ്, പ്രത്യേകിച്ച് ഡയലോഗ് പോലും ഇല്ല. എന്നാൽ കൂടി പുള്ളിക്കാരന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലെങ്കിലും ഫ്രെയിമിനകത്തൊക്കെ വന്ന് നിൽക്കാനുള്ള സംഭവമുണ്ട്. നായികയുടെ ഫ്രണ്ടിന്റെ ഫ്രണ്ടായിട്ടൊക്കെയാണ് ശങ്കർ വന്നിട്ടുള്ളത്. ഡയറക്റ്റ് ഫ്രണ്ട് എന്ന് പോലും പറയാൻ പറ്റില്ല. എന്നാലും അതിനകത്ത് കാണാൻ പറ്റിയ സംഭവം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്ക് ഡയലോഗ് ഇല്ലെങ്കിൽ പുള്ളിയുടെ ഫേസ് എക്സ്പ്രഷൻ നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ശങ്കർ ഏത് സിനിമയാണ് ആദ്യം അഭിനയിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും ശങ്കറിൻ്റെതായിട്ട് ആദ്യമായിട്ട് പുറത്തു വന്ന സിനിമ ശരപഞ്ചരമാണ് മലയാളത്തിലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോ ഞാൻ അറിയാത്ത വേറെ ഏതെങ്കിലും സിനിമ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറയുന്ന സിനിമയ്ക്ക് മുൻപായിട്ട് വന്നിട്ടുള്ള സിനിമയാണ്. അപ്പൊ പുള്ളിയുടെ ക്യാരക്ടർ നോക്കി പുള്ളിയോട് ഇങ്ങനെ വന്ന് പോകുന്നുണ്ട്. ശങ്കർ ഫേമസ് ആയത് കാരണം നമ്മൾ പുള്ളിയെ നോട്ട് ചെയ്യുന്നു, അതർവൈസ് നമ്മൾ നോക്കുക പോലുമില്ല. പിന്നെ സത്താറാണ് സിനിമയിൽ മറ്റൊരു കഥാപാത്രമായിട്ട് പ്രഭാകരനായിട്ട് വന്നിട്ടുള്ളത്. ഈ സത്താറിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ പുള്ളിക്കാരൻ നൈസ്, കാണാൻ ഭയങ്കര ഭംഗി, നല്ലൊരു നായകന് പറ്റിയ സൗന്ദര്യമുണ്ട്, ഒരു നായികയ്ക്ക് പ്രണയം തോന്നാൻ മാത്രം പോന്നിട്ടുള്ള പെർഫോമൻസ് എല്ലാം അടങ്ങിയ നടനാണ്. അതൊക്കെ ഇതിനകത്ത് കാണാനുണ്ട്. പിന്നെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അഭിനയിച്ചിട്ടുണ്ട്. പുള്ളിക്കാരന് കാര്യമായിട്ട് ബ്രേക്ക് കൊടുത്ത സിനിമയൊന്നും അല്ല അത്. അങ്ങനെ ബ്രേക്ക് സംഭവങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഈ സിനിമയ്ക്ക് കഴിഞ്ഞ് ഒരുപാട് കഴിഞ്ഞിട്ടാണ് പുള്ളിക്ക് കരിയറിൽ ഒരു ബ്രേക്ക് ഒക്കെ കിട്ടിയിട്ടുള്ളത്. പക്ഷെ ഇതിനകത്ത് പുള്ളിക്കാരൻ ചെയ്തിട്ടുള്ള ആ ഒരു കഥാപാത്രം കണ്ടാൽ അറിയാൻ പറ്റും, പുള്ളിക്കാരന്റെ സ്വതസിദ്ധമായിട്ടുള്ള ഒരു അഭിനയ ശൈലി സംഭവങ്ങളൊക്കെ ഇതിനകത്തും കാണാനുണ്ട്. തുടക്കകാലം തൊട്ടേ പുള്ളിക്കാരന്റെ അഭിനയത്തിന്റെ ആ ശൈലി പ്രകടമായിരുന്നു എന്നാണ് ഇതുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അതായത് ഈ സിനിമ ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസ് കൊണ്ടൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, നമുക്ക് ഈ കാലത്ത് പോലും വീണ്ടും അത് കാണാൻ പറ്റുന്നുവെങ്കിൽ, മടുപ്പിക്കാണ്ട് കാണാൻ പറ്റുന്നുവെങ്കിൽ it's great എന്നേ പറയാൻ പറ്റുള്ളൂ. പിന്നെ കൂട്ടത്തിലൊരു സംഭവമുണ്ട്. ഈ സിനിമ അന്ധകാലത്ത് റിലീസ് ചെയ്തിട്ടും പ്രതിനായകനായിട്ടുള്ള ജയന്റെ പെർഫോമൻസ് കണ്ട് നായകൻ ക്ലൈമാക്സിൽ മരിക്കുന്നത് കണ്ടിട്ട് ആ കാലത്തെ ജനങ്ങളെല്ലാം ജയന് വേണ്ടി എണീറ്റ് നിന്ന് കയ്യടിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. അതായത് നായകന് കിട്ടേണ്ട ഒരു കയ്യടി പ്രതിനായകനായിട്ടുള്ള ജയന് കിട്ടിയിട്ടുണ്ട് ഈ സിനിമയിലൂടെ. അതും ഞാൻ ഇതിനെക്കുറിച്ച് വായിച്ചിട്ടുണ്ട്. അതൊക്കെ സിനിമകളിൽ അപൂർവമായിട്ടായിരുന്നു ആ കാലത്തൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കുക. നായകനെയും പ്രതിനായകനെയുമായിട്ട് ഒരാളെ തന്നെ നോക്കി കാണുകയാണ്. പ്രതിനായകൻ മരിച്ചിട്ടും അയാളോട് വെറുപ്പുണ്ടാക്കാൻ പാകത്തിൽ അയാൾ എന്തൊക്കെ ചെയ്തിട്ടും പ്രേക്ഷകർക്ക് അയാൾ അംഗീകരിക്കാൻ പറ്റുന്നുവെങ്കിൽ അത് ഭയങ്കര സംഭവമാണ്. അതിനുശേഷമാണ് ജയൻ എന്ന് പറയുന്ന ഒരു തരംഗം തന്നെ സംഭവിക്കുന്നത്. പുള്ളിയുടെ കോസ്റ്റ്യൂംസ് എല്ലാവരും അനുകരിക്കാൻ തുടങ്ങി. പുള്ളിയുടെ ആ ഒരു ബോഡി ആ ഒരു ബോഡി പോലെ തന്നെ ഒരു സ്വന്തം ശരീരത്തെ എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ ജയൻ എന്ന് പറയുന്ന ഒരു നടൻ ഓർ വ്യക്തി മറ്റുള്ളവരുടെ ഒരു മാതൃകയായിട്ട് മാറുന്ന ഒരു കാലം സംഭവിക്കുന്നത് ശരപഞ്ചരം സിനിമ തൊട്ടാണ്. പിന്നീട് അതിനുശേഷം ശരപഞ്ചരം സിനിമ ഹിന്ദിയിലേക്കൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മുടെ നായികയായിട്ടുള്ള ഷീല ചെയ്ത ക്യാരക്ടറോടെ ഹേമ മാലിനിയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കുറച്ച് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു ഹിന്ദിയിലേക്കൊക്കെ മാറ്റിയിട്ടുള്ളത്. ഏതായാലും ഇവിടെ മലയാളത്തിലേക്ക് വീണ്ടും വരുന്ന സമയത്ത് നമ്മുടെ ജയൻ എന്ന് പറയുന്ന നടന് ആദ്യമായിട്ട് കരിയർ ബ്രേക്ക് കൊടുത്ത സിനിമയായിരുന്നു പഞ്ചമി. ആ പഞ്ചമിയുടെ സംവിധായകനും ശരപഞ്ചരത്തിന്റെ സംവിധായകനും ഒരാൾ തന്നെയാണ്, ഹരിഹരനാണ്. ആ ഹരിഹരൻ തന്നെയാണ് പഞ്ചമിക്ക് ശേഷം കരിയർ ബ്രേക്ക് ഒക്കെ കൊടുത്തതിന് ശേഷം ജയനെ മറ്റൊരു ലെവലിലേക്ക് കൊണ്ടെത്തിച്ചത്. അതായത് ഒരുപാട് ആരാധകരുള്ള, പ്രേക്ഷകരെയൊക്കെ ഒരുപാട് സ്വാധീനിക്കുന്ന ലെവലിലുള്ള ഒരു നടനായിട്ട് ജയനെ കൊണ്ടുവരുന്നത് ഇതേ ഹരിഹരൻ തന്നെയാണ്, ശരപഞ്ചരത്തിലൂടെയാണ്. അതിനുശേഷം പിന്നീട് ഒരിക്കലും അവർ തമ്മിൽ ഒരുമിച്ചൊരു സിനിമ ചെയ്തിട്ടില്ല. അതായിരുന്നു രണ്ടുപേരുടെയും കൂട്ടുകെട്ടിലായിട്ട് ഏറ്റവും അവസാനമായിട്ട് ഇറങ്ങിയിട്ടുള്ള സിനിമ. ഈ സിനിമ ആക്ച്വലി ഇന്നത്തെ ജനങ്ങൾ കൂടി, പ്രേക്ഷകർ കൂടി കാണണം. അതായത് ഇന്ന് നമ്മൾ ലൂസിഫർ പോലുള്ള സിനിമകളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ടാനച്ഛന്റെ പീഡനം സഹിക്കുന്ന മകളെന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഒക്കെ വർഷങ്ങൾക്ക് മുൻപേ തന്നെ ജയനെ പോലുള്ള ഒരു നടനൊക്കെ വെച്ച് അവർ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ബോബി എന്ന് പറയുന്ന നടനായിരുന്നു ലൂസിഫറിൽ ഭയങ്കര കരുത്തനായ പ്രതിനായകനെങ്കിൽ ആ കാലത്ത് തന്നെ ജയൻ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന കരുത്തനായിട്ടുള്ള നായക ഓർ പ്രതിനായക വേഷത്തിലൂടെ ആളുകളുടെ കയ്യടി വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്നും മലയാള സിനിമ പിന്തുടർന്നു കൊണ്ടിരിക്കുന്ന പല സംഭവങ്ങളും വർഷങ്ങൾക്ക് മുൻപേ തന്നെ ജയനെ പോലുള്ള ആർട്ടിസ്റ്റുകൾ സിനിമകളിലൂടെ കാണിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്നും ആ സിനിമ കാണാൻ പറ്റുന്ന പ്രേക്ഷകരുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ സിനിമ കാണുക. സിനിമ ഒരു വേറിട്ട എക്സ്പീരിയൻസ് ആയിരിക്കും എന്തായാലും.